ഒരു കൂട്ടർ അള്ളാഹു താലാക്ക് അറിയില്ല ഇവിടുത്തെ രീതി എന്താ വേണ്ടത്. സുന്നത്തി ജമാഅത്താകുന്ന ഒരു പന്തിനെ അള്ളാഹു താല രണ്ട് ടീമാക്കി. ഇ കെ ഉസ്താദ് ഒരു ഭാഗത്ത്, എ പി ഉസ്താദ് ഒരു ഭാഗത്ത്. നമ്മളൊക്കെ ഏത് ടീം ചേർന്നു? എ പി ഉസ്താദിന്റെ ടീം ചേർന്നു, മറ്റൊരു ഇ കെ ഉസ്താദിന്റെ ടീം ചേർന്നു. രണ്ട് കൂട്ടരും കളിച്ചു, അൽഹംദുലില്ലാ. പിന്നെ കളിയിൽ ചിലപ്പോൾ എന്താവുന്നറിയോ, കളി അറിയാത്ത ആൾക്കാർ കാലിന് വെള്ളിയൊക്കെ നിൽക്കും തള്ളിയിടാനേ. അത് കളി അറിയാത്തവരറിയാം, കളി അറിയാത്തവര് ഉന്താൻ നിൽക്കും, കാല് വെള്ളിച്ച് കാണ്ട് തള്ളിയിടാൻ നോക്കും. കളിക്കാൻ അറിയണോ കളിച്ചു, ഏപ്പിക്കാരാണ് കളിച്ചു. കളിച്ചിട്ട് ഗോളിങ്ങനെ അടിച്ചിട്ട് പണ്ട് ഇയാൾ പറഞ്ഞ മാതിരി അടിയാണ് കൂടിയിട്ട് പൊരിഞ്ഞ തല്ല്. പൊരിഞ്ഞ തല്ല് പറഞ്ഞാൽ ഒന്നും കെട്ടാണെങ്കിൽ ഒന്നും കെട്ട്, ഒന്നും കെട്ടാണെങ്കിൽ ഒന്നും കെട്ട്, ഒന്നും കെട്ടാണെങ്കിൽ ഒന്നും കെട്ട്, ഒക്കെ ഇങ്ങോട്ട് തന്നെയാണ്. അപ്പൊ എന്ന മാതിരി അൽഹംദുലില്ലാ രണ്ട് ഉസ്താദന്മാർക്കും അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ. ഓല് ഈ മത്സരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇവിടെ ഈ സംഗതിയൊക്കെ ഉണ്ടാകുമോ? അള്ളാഹു താല ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതിന് വേറെ ആരും കുറ്റം പറയാൻ നിൽക്കണ്ട. ഇതൊക്കെ ആ എ പി ഉസ്താദിന്റെ ആൾക്കാർ രണ്ട് കുട്ടികളെ കെട്ടിച്ചു, അപ്പൊ മറ്റേ ആൾക്കാർ അഞ്ച് കുട്ടികളെ കെട്ടിച്ചു. അപ്പൊ എ പി ഉസ്താദിന്റെ ആൾക്കാർ ഉണർന്ന് പിറ്റേത്തെ പറയാ പത്ത് കുട്ടികളെ കെട്ടിച്ചു. അൽഹംദുലില്ലാ ആ മഹല്ലത്തിന് പതിനഞ്ച് കുട്ടികളെ പുതിയാപ്പിളാരെ കിട്ടിയല്ലേ, അതിനെ ഗ്രൂപ്പായത്. ഇതിലൊക്കെ ഹൈറ് ആലോചിച്ച, അല്ലാതെ അതിന്റെ വേറെന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ബേജാറായി കുത്തിരിക്കല്ല. വേണ്ട, മനസ്സിലായോ? ആ എത്ര ഹൈറുണ്ടായി. ഓ ഒരു കൂട്ടർ മദ്രസ ഉണ്ടാക്കി ഒരു നില, അപ്പൊ മറ്റൊരുണ്ടാക്കി രണ്ട് നില. നാട്ടിലിപ്പോ രണ്ട് മദ്രസ ഉഷാറായിട്ട് അൽഹംദുലില്ലാ അല്ലേ, വലിയ ഹൈറുണ്ട്. ഏ ഞാനവിടെ നിലമ്പൂരാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആന ഇറങ്ങണ സ്ഥലം അങ്ങക്ക് അറിയാലോ. നാളെ ഒമ്പതരക്കുണ്ട് ഒരു ആന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം രാവിലെ. ആ ഞാൻ നാളെ ഒരു വയലിൽ തന്നെ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആനയൊക്കെ പണ്ട് തഹജ്ജുദിന്റെ സമയത്ത് പുറപ്പെട്ട് സുബയ്യാകുമ്പോഴേക്ക് തിരിച്ചു പോകല. ഇപ്പൊ ആനയൊക്കെ സമയം മാറ്റി. ഏയ് ഇങ്ങനെ തന്നെയാണെങ്കിൽ ആന നമ്മളവിടെ ജുമയ്ക്ക് കൂടണ മട്ടാണ്. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, ഗതിയിടുന്നതൊക്കെ ഞങ്ങളല്ലേ. ആ നിങ്ങളെ ചിരി എന്താ ഉഷാറ്. അള്ളാഹു റബ്ബി പടച്ചോൻ നമുക്ക് ഖൈറ് തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത് വെറുതെ ഇരിക്കാൻ പാടില്ല. എന്താണ് ഒരാൾക്ക് ചെയ്യാൻ പറ്റുക അത് ചെയ്തുകൊണ്ടിരിക്കണം. രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഒരു കട തുറക്കാൻ പോകാൻ, ഒരു പീടി പോകാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അള്ളാഹ് കുറച്ച് നേരം ഒരു ജോലിയൊക്കെ ചെയ്തൊരു വ്യായാമം, ഒരു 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 ആശ്വാസം, ഒരു സന്തോഷം. ഒരു വയസ്സായ വല്യപ്പാക്ക് മൂപ്പരെ കയ്യിൽ കിട്ടുന്ന ഒരു പത്ത് റുപ്യ, അതിൻ്റെ ഒരു ഉഷാറ് വേറെ തന്നെയല്ലേ. അൽ യദുൽ ഉല്യാ, മുകളിലുള്ള കയ്യ് ഖൈറും മിൻ യദി സുഫ്ല, വാങ്ങണ കയ്യിനേക്കാൾ കൊടുക്കണ കൈയാണ് വേണ്ടത്. സാധുക്കൾ മനുഷ്യന്മാരോടൊക്കെ ഞാൻ പറയാം, ഈ കൊല്ലം ഒരാളെ നമുക്ക് സക്കാത്ത് തന്നു, ഈ കൊല്ലം ഒരാളെ നമുക്ക് സക്കാത്ത് തന്നു എന്നാ നമ്മളെ നമ്മളെന്താവും? ആ സക്കാത്ത് തന്ന ആളെ നമ്മൾ അടയാളപ്പെടുത്തി പോരും, അടുത്ത കൊല്ലം നാർത്തെ വരണം എന്നുള്ള നിലക്ക്. ആ ആ, അങ്ങനെ തന്നെയല്ലേ പതിവ്? ഈ കൊല്ലം നമുക്കൊരാൾ സക്കാത്ത് ഒരു ആയിരം റുപ്യ സക്കാത്ത് തന്നാൽ നമ്മൾ ഓനെ അടയാളപ്പെടുത്തി പോരും. അടുത്ത കൊല്ലം ഈ കൊല്ലം തന്നെ ആയിരം കിട്ടിയതുള്ളൂ, പക്ഷെ അത് നോയമ്പ് അവസാനമായതുകൊണ്ടാണ്. അടുത്ത കൊല്ലം ഇയാളെത്തിക്ക് ഒരു ബദരീങ്ങളാണ്ടാവുമ്പത്തിന് വരണം, അടയാളപ്പെടുത്തി പോരുവാണ്. ഇങ്ങനെ അടയാളം വെച്ച് പോരുന്ന ആളുണ്ടല്ലോ, ഓ എന്നും സക്കാത്ത് വാങ്ങിങ്ങോണ്ട് നടക്കണ ആളെ ആവുള്ളൂ. ഈ കൊല്ലം ഒരാൾ സക്കാത്ത് തരുമ്പോൾ നമ്മൾ ദ്വാരക്കണം പടച്ചോനോട്, പടച്ചോനെ ഈ കൊല്ലം ഞാൻ ഇയാൾ സക്കാത്ത് വാങ്ങേണ്ട ഫക്കീറായി പോയി, അടുത്ത കൊല്ലാകുമ്പോഴേക്ക് ഈ സക്കാത്ത് വാങ്ങേണ്ട അവസ്ഥയിൽ നിന്ന് എന്നെ നീ മാറ്റിത്തരണേ, അടുത്ത കൊല്ലം സക്കാത്ത് വാങ്ങാത്ത ആളാക്കണേ. പിറ്റേത്തെ കൊല്ലം അയാൾ ദ്വാരക്കണം, പടച്ചോനെ ഞാൻ കുറെ കാലം സക്കാത്ത് വാങ്ങിയ ആളാണ്, എനിക്ക് സക്കാത്ത് കൊടുക്കാനുള്ള തൗഫീക്ക് തരണേ. അല്ലാതെ സക്കാത്ത് തന്ന ആളെ അടയാളപ്പെടുത്തി പോരില്ലല്ല. പരിവർത്തിക്കണം ജീവിതത്തെ, നമ്മൾ പരിവർത്തിക്കണം. ഓരോ ദിവസം കഴിയുമ്പോൾ പരിവർത്തനം വേണം നമ്മുടെ ജീവിതത്തിന്റെ സമ്പാദ്യം. ഖാജാത്തങ്ങൾ നോക്കൂ നിങ്ങൾ, എന്തെല്ലാം സമ്പാദ്യമാണ്. അജ്മീർ ഖാജാത്തങ്ങൾ അവിടെ പോയി നോക്ക് നിങ്ങൾ. ലോകത്തിന്റെ, നമ്മളെ ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും തങ്ങന്മാർ വരുന്നു, ആലിമീങ്ങൾ വരുന്നു, ഭരണാധികാരികൾ വരുന്നു, ഉമറാക്കൾ വരുന്നു, സാധാരണക്കാർ വരുന്നു, കണ്ണ് കാണാത്തവർ വരുന്നു, കാലുകൊണ്ട് നടക്കാൻ വയ്യാത്തവർ വരുന്നു, അള്ളാഹ് വിധവകൾ വരുന്നു, ഭാര്യ ഭർത്താക്കന്മാർ വരുന്നു, നവദമ്പതികൾ വരുന്നു. സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആളുകളുണ്ടോ അവരൊക്കെ ഖാജാത്തങ്ങളെ വരുത്തുന്നു. എന്തുകൊണ്ട്? അന്ത സുൽത്താനുൽ ഹിന്ദി വ വലിയുഹാ, ഇന്ത്യ രാജ്യത്തിന്റെ രക്ഷാധികാരിയും ഭരണാധികാരിയുമാണ്. ആ രക്ഷാധികാരിയും ഭരണാധികാരിയുമായ മഹാനവറുകളുടെ ഹദറത്തിൽ എല്ലാവരും വരികയാണ് അല്ലേ? എല്ലാവർക്കും കൊടുക്കാണ് ഖാജാത്തങ്ങൾ, എല്ലാവർക്കും കൊടുക്കാണ്. അള്ളാഹു റബ്ബി എല്ലാവർക്കും കൊടുക്കാണ് അല്ലേ? നിങ്ങളെന്താ ആവശ്യപ്പെട്ടത് അതല്ലേ തരല്ലേ? ഏ രോഗം മാറാൻ പാടി പോണോലുണ്ട്, കുട്ടനെ കെട്ടിച്ചാ ഉദ്ദേശം വെച്ച് പോണോലുണ്ട്, അള്ളാഹു റബ്ബി കടം വീടാ ഉദ്ദേശിച്ച് പോകുന്നവരുണ്ട്, ഒരു സിഹറുണ്ട് അത് ബാത്തിലാകാൻ ഉദ്ദേശിച്ച് പോണവരുണ്ട്, ഒരു കണ്ണേറുണ്ട് അത് ഒഴിവാക്കാൻ പോണവരുണ്ട്. ഏതെല്ലാം ഉദ്ദേശം വെച്ച് പോണ ഓൽക്കൊക്കെ കൊടുക്കാണ് ഖാജാത്തങ്ങൾ. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഒരു ഭരണാധികാരി ഒരു ഭരണാധികാരി ചെയ്യേണ്ട കാര്യങ്ങൾ ചിലരൊക്കെ ഖാജാത്തങ്ങൾ അവിടെ പോയിങ്ങാണ്ട് അവിടുത്തെ കുറ്റവും കുറവും കണ്ടെത്തി പറഞ്ഞു നടക്കണാണ് അവിടെ അല്ലേ? അവിടെ പോയി നോക്കുമ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇജ്ജ് അവിടെ നന്നാക്കാൻ പോയതോ അതോ ഇജ്ജ് നന്നാക്കാൻ പോയതോ? എന്തിനു പോയതേനി ഇജ്ജ്? ഏ ഡോക്ടറെ രോഗം പരിശോധിക്കാൻ പോയതാ ഇജ്ജ്, അതോ എൻ്റെ രോഗം മാറാനാ? ഏതിനു പോയതാ? ഖാജ തങ്ങൾ അള്ളാന്റെ പ്രതിനിധിയാണ്. അള്ളാഹുത്താരെ ഭൂമിയിൽ കണ്ടിരിക്കുന്ന രീതി എന്താ? കള്ളുടിക്കണവനും ഭക്ഷണം കൊടുക്കും, ചീട്ടെടുക്കണവനും ഭക്ഷണം കൊടുക്കും, വ്യഭിചാരിക്കും ഭക്ഷണം കൊടുക്കും, എല്ലാവർക്കും വായു, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും വെള്ളം, എല്ലാവരോടും കൃപ. അതാണ് അള്ളാഹു താല. ആ അള്ളാന്റെ പ്രതിനിധിയാണ് ഖാജാ തങ്ങൾ. അപ്പൊ ഖാജാ തങ്ങൾ എത്തി എന്നാൽ ചെല്ലുന്നവർക്കൊക്കെ അവിടെ സ്വീകാര്യതയാണ്.